Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
ചെങ്ങമനാട് മഹാദേവർ ക്ഷേത്രത്തിലെ തിരുവുത്സവം ഡിസംബർ പതിനെട്ട് മുതൽ ഇരുപത്തിയേഴ് വരെ ആഘോഷിക്കും. ഈ വർഷം വളരെ വിപുലമായ രീതിയിലാണ് തിരുവുത്സവം നടത്താൻ പോകുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഡിസംബർ പതിനെട്ടിന് വൈകിട്ട് ആറ് മുപ്പത് മുതൽ ദീപാരാധന നടത്തും. തുടർന്ന് അത്താണി ആര്യശ്രീ അജിത്തിന്റെ നേതൃത്വത്തിൽ വയലിൻ സോളോ ഉണ്ടാകും. എട്ട് മുപ്പതിന് തൃക്കൊടിയേറ്റ് നടത്തും. കഥകളി, കിദാരം എന്നിവയും ഉണ്ടാകും. പത്തൊമ്പതിന് ഉത്സവബലി ദർശനം ഒരുക്കും. കുറത്തിയാട്ടം, കൊടിപ്പുറത്ത് വിളക്ക് എന്നിവയും സംഘടിപ്പിക്കും.
മുൻകാലങ്ങളിൽ നിന്നൊക്കെ വിഭിന്നമായിട്ട് ക്ഷേത്രത്തിലെത്തുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും ഭഗവൻ ഭഗവാന്റെ കൃപാകടാക്ഷം നേരിട്ട് അനുഗ്രഹിക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും അവർക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ തയ്യാറാക്കി കഴിഞ്ഞിരിക്കുകയാണ്. പത്ത് ദിവസമാണ് നമ്മുടെ ഉത്സവം നടക്കുന്നത്. പത്ത് ദിവസവും കലാപരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ പൂർണ്ണമായിട്ടുള്ളൊരു കാര്യങ്ങളെല്ലാം സെക്രട്ടറി ഇവിടെ അവതരിപ്പിക്കും. എനിക്ക് നിങ്ങളോടുള്ള ഒരു അപേക്ഷ എന്ന് പറഞ്ഞാൽ, മുൻകാലങ്ങളിൽ ഈ ക്ഷേത്രത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ ഭാഗത്തു നിന്നൊക്കെ എത്രമാത്രം സഹായമാണോ ചെയ്തു തന്നിരുന്നത്, അത് ഇനിയും നല്ല രീതിയിൽ ഉണ്ടാകണം എന്നുള്ളൊരപേക്ഷ ഞാൻ നിങ്ങളുടെ മുൻപിൽ വയ്ക്കുകയാണ്.
ഡിസംബർ ഇരുപതിന് പ്രസാദ ഊട്ട്, ഭരതനാട്യം, വിളക്കെഴുന്നള്ളിപ്പ്, ഗാനമേള എന്നിവയും അരങ്ങേറും. ഇരുപത്തിയൊന്നിന് ചാക്യാർകൂത്ത്, മാനസജപലഹരി എന്നിവയും നടത്തും. ഇരുപത്തിരണ്ടിന് കോൽ തിരുവാതിര, നൃത്തനിശ, നാടൻപാട്ട് എന്നീ പരിപാടികൾ ഒരുക്കും. ഇരുപത്തിമൂന്നിന് നത്തുമാത്തൻ ഒന്നാം സാക്ഷി എന്ന നാടകം അരങ്ങേറും. തുടർന്നുള്ള ദിവസങ്ങളിൽ കാഴ്ച ശിവേലി, സംഗീതാർച്ചന, ഗാനമേള, ഓട്ടൻതുള്ളൽ, പള്ളിനായാട്ട്, വലിയ വിളക്ക് എന്നിവ ഉണ്ടാകും. സമാപന ദിവസമായ ഇരുപത്തിയേഴിന് ശ്രീബലി, ആറാട്ട് സദ്യ, മ്യൂസിക് നൈറ്റ്, പഞ്ചവാദ്യം, പാണ്ടിമേളം, കൊടിയിറക്കൽ നടത്തുമെന്ന് ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഉത്സവം നമ്മൾ നമുക്ക് അത് മെയ് മാസത്തിനോടനുബന്ധിച്ചാണ് ഞങ്ങൾ ഇതിനൊരു പ്ലാൻ ചെയ്യുന്നത്. ഈ മെയ് മാസം പ്ലാൻ ചെയ്തപ്പോൾ തന്നെ നമ്മുടെ കമ്മിറ്റി എല്ലാവർക്കും ഒരു ഇതുണ്ടായിരുന്നു. ഇതുവരെ ഇതുവരെ നടക്കാത്ത ചെങ്ങമനാട് അമ്പലത്തിൻ്റെ ചരിത്രത്തിൽ നടക്കാത്ത രീതിയിൽ ഒരു ഉത്സവം സംഘടിപ്പിക്കണം എന്ന ഒരു ഇതുണ്ടായിരുന്നു. ഒരു സവിശേഷതയുള്ളത് ധനുമാസത്തിലെ തിരുവാതിരയും മണ്ഡലം നാൽപ്പത്തൊന്നും ഒരുമിച്ച് വരുന്നൊരു ദിവസമാണ്. അതുകൊണ്ട് തന്നെ മേളപ്രമാണിമാർക്കും ആനകൾക്കും ഇത് രണ്ടുമാണ് ഒരു ഉത്സവത്തിൻ്റെ ഗാംഭീര്യം വിളിച്ചോതുന്നത്. ഈ രണ്ട് രണ്ട് മേഖലയിലാണ്. ഈ രണ്ട് മേഖലയിലും അന്ന് നാൽപ്പത്തൊന്ന് വരുന്നതുകൊണ്ട് തന്നെ കിട്ടാൻ വളരെ വിഷമമുള്ളത് കൊണ്ട് തന്നെ ഈ എല്ലാം ഞങ്ങൾ മെയ് മാസത്തിൽ തന്നെ ബുക്ക് ചെയ്ത് കഴിഞ്ഞിരുന്നു. കാരണം നമുക്ക് ഒമ്പതാം അഞ്ചും നാല് മേളത്തിന് നമുക്ക് ഏഴ് പ്രമാണിമാരാണുള്ളത്. പെരുവനം പെരുവനം കുട്ടന്മാരാർ വരുന്നുണ്ട്, ചെറുശ്ശേരി കുട്ടൻ വരുന്നുണ്ട്, ഒപ്പം തന്നെ ചോറ്റാനിക്കര നന്ദൻ നന്ദപ്പൻ വരുന്നുണ്ട്.